ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. രാവിലെ പവന് 160 രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി അല്പം കൂടി താഴേക്കിറങ്ങുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4,195 പരിധിയിലായിരുന്ന സ്വർണ്ണവില രണ്ടാം വില പ്രഖ്യാപന സമയത്ത് നേരിയ കുറവോടെ $4,190 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി അല്പം കൂടി അധികം താഴേക്കിറങ്ങിയിരിക്കുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 12,550 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് 520 രൂപ കുറഞ്ഞു. ഇന്ന് 4/12/2025 പവന് 95,080, ഗ്രാമിന് 11,885. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.